എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ പുത്തൂരും വിമത വൈദികരുമേ, നിങ്ങൾ നുണകൾ പറഞ്ഞും തെറ്റിദ്ധരിപ്പിച്ചും നാൽപ്പത് വർഷത്തെ വ്യാജ പാരമ്പര്യം പറഞ്ഞും കൂടെ കൂട്ടി നിർത്തിയിരിക്കുന്ന വിമത വിശ്വാസികളുമേ, നിങ്ങൾക്കറിയാമോ, ഏകീകൃത കുർബാനയ്ക്കായി കോടതിയിൽ പോയവർ ലക്ഷങ്ങളുടെ പ്രതിനിധികളാണ്. യഥാർത്ഥ വിശ്വാസികൾ രണ്ടു വർഷം കാത്തിരുന്നു, ചർച്ച ചെയ്തു, തിരുമേനിമാരെ കണ്ടു, നിവേദനങ്ങൾ കൊടുത്തു, അരമന മുറ്റത്ത് കുത്തിയിരുന്ന് സമരം ചെയ്തു. സഭ പറഞ്ഞ കുർബാന അവകാശമാണ്, അത് വേണമെന്നാണ് പറഞ്ഞത്. മുപ്പത്തഞ്ച് രൂപതകളിലെയും ആരാധനക്രമം ഏകീകരിക്കാൻ സിനഡ് തീരുമാനിച്ചിറക്കിയ ഇടയ ലേഖനങ്ങൾ മറ്റു രൂപതകൾ അനുസരണത്തോടെ നടപ്പാക്കി. ആ സമയം ഇവിടെ ആ ഇടയ ലേഖനങ്ങൾ അഗ്നിക്കിരയാക്കി ചവറ്റുകുട്ടയിൽ എറിഞ്ഞപ്പോൾ വികാരിയച്ഛന് വേദനിച്ചില്ലേ? കർദിനാളും സിനഡും മാറി മാറി തിരുത്താൻ ശ്രമിച്ചു. അവരുടെ കത്തുകൾ നിങ്ങൾ പള്ളികളിൽ വായിച്ചില്ല. നിങ്ങളുടെ അനുവാദത്തോടെ പള്ളിമുറ്റത്ത് കീറിയെറിഞ്ഞു. പരിശുദ്ധ മാർപ്പാപ്പ നേരിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് കത്തെഴുതി. അതും നിങ്ങൾ ജനത്തെ തെറ്റിദ്ധരിപ്പിച്ചു തള്ളിക്കളഞ്ഞു. അങ്ങനെ നിങ്ങൾ വിമതന്മാർ സഭാമാതാവിനെ പലവട്ടം മുറിവേൽപ്പിച്ചു. കോടതിയിൽ സഭയോടും പോപ്പിനോടും സിനഡിനോടും അനുസരണം പുലർത്തുന്ന വിശ്വാസികൾ മറ്റു വഴികളെല്ലാം അടഞ്ഞപ്പോൾ സഭ കൽപ്പിച്ചിരിക്കുന്ന കുർബാന കനോനികമായ അവരുടെ അവകാശമാണ്, അത് നടത്തിക്കിട്ടി നീതി നടപ്പാക്കണം എന്നപേക്ഷിച്ച് കേസ് കൊടുത്തപ്പോൾ പള്ളിക്കെതിരെ ചില വ്യക്തികൾ കേസ് കൊടുത്തു. സമാധാനമുണ്ടാവാൻ പ്രാർത്ഥിക്കണം എന്ന് പറയുന്നതിൽ എന്ത് ആത്മാർത്ഥതയാണുള്ളത്? വിമത വൈദികരെ, നേരത്തെ കർദിനാളിന്റെയും അഡ്മിനിസ്ട്രേറ്ററിന്റെയും പേപ്പൽ ഡെലിഗേറ്റ് സിറിൽ വാസലിന്റെയും പരിശുദ്ധ മാർപ്പാപ്പയുടെയും ഇടയലേഖനങ്ങൾ പള്ളിമുറ്റത്ത് കീറിയെറിഞ്ഞപ്പോഴും കത്തിച്ച് ചവറ്റുകൊട്ടയിൽ ഇട്ടപ്പോഴും തള്ളിക്കളഞ്ഞപ്പോഴും പള്ളിയിൽ വായിക്കാതെ ധാർഷ്ട്യം കാണിച്ചിരുന്നപ്പോഴും നിങ്ങൾ പള്ളിമേടയിൽ എന്ത് പ്രാർത്ഥനയാണ് കണ്ണടച്ചിരുന്ന് ചൊല്ലിക്കൊണ്ടിരുന്നത് എന്ന് വിശ്വാസികൾക്ക് അറിയാൻ താല്പര്യമുണ്ട്. ചർച്ചകൾ നടക്കുകയാണ്, ഉടനെ തീരുമാനമാകും എന്ന് വായ്ത്താരി പറഞ്ഞ് എത്ര നാൾ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കാനാവും? അവസാനമായി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പത്തിന് വായിക്കാനായി ഇറക്കിയിരുന്ന മേജർ ആർച്ച് ബിഷപ്പിന്റെ ഇടയ ലേഖനത്തിലും വളരെ വ്യക്തമായി ഏകീകൃത കുർബാനയിൽ നിന്നും ഇനി പിറകോട്ട് പോകാൻ സാധ്യമല്ല എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഈ ഇടയ ലേഖനവും പൂർണ്ണമായും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരായ നിങ്ങൾ പൂർണ്ണമായും വായിച്ചില്ല. ആലഞ്ചേരിയെക്കുറിച്ച് മേജർ ആർച്ച് ബിഷപ്പ് പറഞ്ഞ ഭാഗങ്ങൾ മുഴുവൻ നിങ്ങൾ ഉപേക്ഷിച്ചു. ഏകീകൃത കുർബാന അർപ്പണത്തെക്കുറിച്ച് മാർപ്പാപ്പ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ഇടയലേഖനത്തിൽ നിന്നും നിങ്ങൾ മുറിച്ചുമാറ്റി. വാസ്തവത്തിൽ നിങ്ങൾ മേജർ ആർച്ച് ബിഷപ്പിന്റെ ഇടയലേഖനം വായിക്കാതിരിക്കുകയാണ് ചെയ്തത്. ജനാഭിമുഖ കുർബാനയ്ക്ക് ഒരു സാധുതയും ഇല്ല എന്ന് മാർപ്പാപ്പയും നാൽപ്പത്തൊമ്പത് പിതാക്കന്മാരും സിനഡും കർദിനാളുമൊക്കെ പലവുരു പറഞ്ഞിട്ടും ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാവരും സമാധാനമുണ്ടാവാൻ പ്രാർത്ഥിക്കണം എന്ന വായ്ത്താരി തുടരുന്നത് ഇരുട്ടുകൊണ്ട് ഓട്ട അടയ്ക്കാനല്ല എന്ന് ഇനിയും വിശ്വസിക്കണോ? കേവലം വൈദികരായ നിങ്ങളാണോ കത്തോലിക്ക സഭയിലെ ലിറ്റർജി അഥവാ കുർബാന ക്രമവും അനുഷ്ഠാന രീതികളും തീരുമാനിക്കുന്നത്?
പരിശുദ്ധ മാർപ്പാപ്പ ആദ്യമായി ഒരു സഭയ്ക്ക് വേണ്ടി ഒരു വീഡിയോ സന്ദേശം അയച്ചത് എറണാകുളം അങ്കമാലിക്ക് വേണ്ടിയാണ്. അതിനോടുമുള്ള വൈദികരുടെ പ്രതികരണം എത്രയോ മോശമായിരുന്നു. മാർപ്പാപ്പയെ വരെ നിങ്ങൾ തെറി വിളിച്ചു. ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത നിഷേധാത്മക നിലപാടുകൾ ചെയ്തു കൂട്ടിയിട്ടുള്ളത്. ഇതിനെതിരെയാണ് വിശ്വാസികൾ കോടതിയിൽ പോയത്. ഇത്രയും തിന്മ കണ്ടിട്ടും പ്രതികരിക്കാതിരുന്നാൽ അത് പാപമായി കരുതുന്ന കുറച്ചാളുകൾ ഇവിടെ ഉണ്ട്. മുറിയിൽ ഈ ആവശ്യം പറഞ്ഞു വന്നവരെ വിമത വൈദികർ പുച്ഛിച്ചു പുറത്താക്കി. അവരെ മുട്ടാപ്പോക്ക് പറഞ്ഞും അപമാനിച്ചും പറഞ്ഞു വിട്ടു. അവരെ കായികമായി കൈകാര്യം ചെയ്യാൻ വരെ ഗുണ്ടകളെ പണം നൽകി ഇടപാടാക്കി. നൂറുകണക്കിന് ആളുകൾ പള്ളിയിൽ വരാതായി. സൺഡേ സ്കൂളിൽ വരെ കുട്ടികളെ വിടാതായി. യുവജനം വിശ്വാസത്തിൽ നിന്നകന്നു. ഇടവക ജനത്തെ തമ്മിൽ കണ്ടാൽ മുഖത്ത് നോക്കാതാക്കി. വരുത്തനെന്നും ഇരുത്തനെന്നും പറഞ്ഞ് വിശ്വാസികൾക്കിടയിൽ പാലാരിവട്ടം വികാരി അച്ഛൻ തുടക്കം കുറിച്ചത് എറണാകുളം സീറോ മലബാർ വിശ്വാസികളിൽ ഭിന്നിപ്പുണ്ടാക്കി. സീറോ മലബാർ സഭയിലെ എല്ലാ രൂപതകളിലും പെട്ട വിശ്വാസികൾ ചേർന്നതാണ് ഇടവക. ഈ ഇടവക അതിർത്തിയിൽ വിശ്വാസികളുടെ ആധ്യാത്മിക കാര്യങ്ങൾ നോക്കി അവരെ ദൈവത്തിലേക്ക് അടുപ്പിക്കാനാണോ അതോ അച്ഛന്റെ സ്വകാര്യ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി അവരെ തമ്മിൽ അടുപ്പിക്കാനാണോ വികാരിയായ വിമത വൈദികർ ശ്രമിക്കുന്നത്?